കൊതുകുകടി മൂലം ഡെങ്കിപ്പനി, മലേറിയ, സിക്ക തുടങ്ങിയ രോഗങ്ങൾ പടരുന്ന കാര്യം നമുക്കറിയാം. ചില സീസണുകളിലും പ്രദേശങ്ങളിലും ഇത്തരം രോഗങ്ങൾ കൂടുതലായിരിക്കും. കാലാവസ്ഥാ വ്യതിയാനം മൂലം കൊതുകുജന്യ രോഗങ്ങൾ ലോകമെമ്പാടും വർദ്ധിച്ചു വരുന്നുണ്ട്. ഇനി രോഗമുണ്ടാക്കിയില്ലെങ്കിലും കൊതുകിനെ പോലെ മനുഷ്യനെ ശല്യപ്പെടുത്തുന്ന ഒരു സാധനമില്ലെന്ന് പറയാം. പാടത്തും പറമ്പിലും വീട്ടിലും ഉയരമുള്ള കെട്ടിടങ്ങൾക്ക് മുകളിലും വരെ ഇവ പറന്നെത്തുന്നു. കൊച്ചിയിലെ കൊതുക് എന്ന പ്രയോഗം തന്നെയുണ്ട്. ശാസ്ത്രം എത്ര വികസിച്ചിട്ടും കൊതുകുകളെ പൂർണ്ണമായും ഒഴിവാക്കാനോ കൊതുകുകടി പൂർണ്ണമായി തടയാനോ സാധിച്ചിട്ടുമില്ല. അടുത്ത കാലത്തൊന്നും അതിന് കഴിയുമെന്ന് തോന്നുന്നുമില്ല. അതിനാൽ കൊതുകിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം എന്ന കാര്യമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. പക്ഷേ അതിനു മുമ്പ് നാം ഒരു കാര്യം മനസ്സിലാക്കണം. എങ്ങനെ ഒളിച്ചാലും നമ്മെ തേടിപ്പിടിക്കാനുള്ള അതിസങ്കീർണ സംവിധാനങ്ങൾ കൊതുകിന്റെ കുഞ്ഞു ശരീരത്തിലുണ്ട്. ഒരു സോഫിസ്റ്റിക്കേറ്റഡ് റോബോട്ടിലുള്ള കമ്പ്യൂട്ടറിനേക്കാൾ ശക്തമായ ഡിറ്റക്ടറുകളും റെസ്പോൺസ് സംവിധാനങ്ങളും കൊതുകിന്റെ ശരീരത്തിലുണ്ട്. മനുഷ്യനെ കണ്ടെത്താനുള്ള സെൻസറുകൾ ഇതിൽ ഉൾപ്പെടുന്നു. കൊതുകുകൾ സാധാരണ ഉണ്ടാവാറുള്ള ഒരു പ്രദേശത്തേക്ക് സന്ധ്യയ്ക്ക് ശേഷം നിങ്ങൾ ഇരിക്കുകയാണെന്ന് കരുതുക. വലിയ കാറ്റില്ലെന്നും കരുതുക. നിങ്ങളും ഉച്ഛ്വസിക്കുന്ന കാർബൺ ഡയോക്സൈഡുമാണ് അവിടെ ഉണ്ടാവുക. ഈ കാർബൺ ഡയോക്സൈഡ് വായുവിൽ കലരും. അതോടെ കൊതുകിന്റെ തലയിലെ മാക്സിലറി പൾപ്പ് എന്ന ആന്റീനയിലെ കാർബൺ ഡയോക്സൈഡ് റിസപ്റ്ററുകൾ അത് പിടിച്ചെടുക്കും. പിന്നെ കൊതുകിന്റെ തലയിലെ നാഡികളിൽ ചില പ്രവർത്തനങ്ങൾ നടക്കും. പിന്നെ കൊതുക് നിങ്ങളെ തേടാൻ തുടങ്ങും. കാർബൺ ഡയോക്സൈഡിന്റെ ഉറവിടം അഥവാ നിങ്ങളെ തേടിയാണ് പിന്നെ അവളുടെ യാത്ര. കാർബൺ ഡയോക്സൈഡ് കൂടുതലുള്ള സ്ഥലത്തേക്കായിരിക്കും പറന്നെത്തുക. എന്നാൽ കാർബൺ ഡയോക്സൈഡ് മാത്രമല്ല അവളുടെ ലക്ഷ്യം തീരുമാനിക്കുക. കാർബൺ ഡയോക്സൈഡിനെ മാത്രം ലക്ഷ്യമാക്കിയാൽ നമ്മുടെ വായിലോ മൂക്കിലോ വന്ന് കയറും. ചോര കിട്ടുകയുമില്ല, ചാവാൻ സാധ്യതയുമുണ്ട്. അതിനാൽ തൊലിയിലെത്തണം. കാർബൺ ഡയോക്സൈഡ് ഡിറ്റക്ടറിനൊപ്പം കാഴ്ചശക്തിയും കൂടി ഉപയോഗിച്ചാണ് കുത്തേണ്ട സ്ഥലം കണ്ടുപിടിക്കുക. യു എസിലെ കാലിഫോർണിയ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലെ ഗവേഷകരാണ് ഇത് കണ്ടെത്തിയത്. ഡാർക്ക് അല്ലാത്ത വസ്ത്രങ്ങളും ഡാർക്ക് ലൈറ്റും ഇടകലർന്ന ഹൈ കോൺട്രാസ്റ്റ് വസ്ത്രങ്ങളും ധരിച്ചാൽ കൊതുകിനെ നമ്മെ കാണാൻ ആവില്ലെന്നാണ് ഗവേഷകർ പറയുന്നത്. എന്നാൽ അത് മാത്രം പോരെന്നും ഗവേഷകർ പറയുന്നുണ്ട്. കാർബൺ ഡയോക്സൈഡ് ഡിറ്റക്ടറിനും കാഴ്ചയ്ക്കും പുറമെ നമ്മുടെ ശരീരത്തിലെ ചൂടും രാസവസ്തുക്കളും തിരിച്ചറിയാനുള്ള ഡിറ്റക്ടറുകളും കൊതുകിന്റെ കയ്യിലുണ്ട്. ഇതുകൂടെ ഉപയോഗിച്ചാണ് കൊതുക് നമ്മുടെ ശരീരത്തിൽ ലാൻഡ് ചെയ്യുക. കൂടുതൽ ചൂടുള്ള പ്രദേശങ്ങളാണ് കൊതുകിന് കൂടുതൽ ഇഷ്ടം. ഈ പ്രദേശത്ത് ഈർപ്പം കൂടിയുണ്ടെങ്കിൽ സന്തോഷം.
അതാണ് വിയർത്ത സ്ഥലത്ത് കൊതുക് കൂടുതലായി എത്തുന്നത്. ഇപ്പോൾ എന്തു തോന്നുന്നു? കൊതുകുകളിൽ നിന്ന് രക്ഷപ്പെടാൻ എളുപ്പമാണോ? Did you know? കൊതുകിനെ അവൾ എന്ന് വിളിച്ചത് നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമല്ലോ. അതിന് ഒരു കാരണമുണ്ട്. പെൺകൊതുകുകൾ മാത്രമാണ് മനുഷ്യരെ കടിക്കുക. രക്തത്തിലെ പ്രോട്ടീൻ കിട്ടിയാലേ അവയുടെ മുട്ടകൾ വികസിക്കൂ. എന്നിട്ട് വേണം കൂടുതൽ കൊതുക് കുഞ്ഞുങ്ങളെ ഉണ്ടാക്കി കടിക്കാൻ വിടാൻ. മുട്ട വിരിഞ്ഞാൽ ആൺകുഞ്ഞുങ്ങളും ഉണ്ടാവും. അതിനാൽ ലിംഗവിവേചനം ഇവിടെയും പാടില്ല.